കണ്ണൂരിൽ പോളിംഗ് എഴുപത് ശതമാനം കടന്നു. മിക്ക ബൂത്തുകളിലും നീണ്ട നിര ദൃശ്യമാണ്. ജില്ലയിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെ തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വാർഡുകൾ, പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലായി നൂറ്റി അറുപത്തിരണ്ട് വാർഡുകൾ, ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് ഡിവിഷനുകൾ, എട്ട് നഗരസഭകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വാർഡുകൾ, കണ്ണൂർ കോർപ്പറേഷനിലെ അൻപത്തിയാറ് ഡിവിഷനുകളിലുമാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം എഴുപത് പോയിന്റ് അഞ്ച് ആറ് ശതമാനമാണ് പോളിംഗ്. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനി ആലക്കോട് ചേരുന്നുണ്ട്. ശ്രീനി, കണ്ണൂരിൽ മികച്ച പോളിംഗിലേക്ക് നീങ്ങുകയാണ്. എങ്ങനെ പോകുന്നു തെരഞ്ഞെടുപ്പ്? വോട്ടെടുപ്പിന് നിരവധി ആളുകളാണോ എത്തുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പോളിംഗ് അവസാനിക്കാൻ ഇനി ഒരു മണിക്കൂറാണ് അവശേഷിക്കുന്നത്. എഴുപത് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ആശ്വസിക്കാം. കാരണം സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണ കണ്ണൂരിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു മണിക്കൂർ മാത്രമാണ് ഈ പോളിംഗ് ബൂത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് നഗരസഭയിലെ ഒരു പോളിംഗ് ബൂത്തിലാണ്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കായിരുന്നു പല ബൂത്തുകളിലും. എന്നാൽ ആറു മണിയോട് അടുക്കുന്നതോടുകൂടി ഏതാണ്ട് ആളുകളൊക്കെ വോട്ട് ചെയ്ത് പോയി. ഏതാണ്ട് ഏതാണ്ട് ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് പേരൊക്കെ, ആയിരം പേരുള്ള ഒരു ബൂത്തിൽ ഒരു എണ്ണൂറ് പേരൊക്കെ വോട്ട് ചെയ്ത് പോയതായിട്ടാണ് നമുക്കിവിടെ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഏറെ സമാധാനപരമായി എന്ന് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ മാത്രമാണ് ഈ കണ്ണൂർ ജില്ലയിൽ ഇന്നുണ്ടായിട്ടുള്ളത്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോളിംഗ് ബൂത്ത് ഏജന്റിനെ മർദ്ദി അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദിച്ചു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിനപ്പുറത്ത് മറ്റ് അക്രമ സംഭവങ്ങളൊന്നും Report ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ബൂത്തുകളിൽ കള്ളവോട്ട് എന്ന ആരോപണമൊക്കെ ഉയർന്നിരുന്നു. പക്ഷെ അതൊക്കെ ഇലക്ഷൻ കമ്മീഷനും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരും ഇടപെട്ടിട്ട് അതൊക്കെ തീർത്തു തീർപ്പ് കൽപ്പ കൽപ്പിക്കുകയുണ്ടായി. എന്തായാലും ഇത്തവണ പഴയ തവണ പോലെയല്ല, വളരെ സമാധാനപരമായി കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകാൻ വേണ്ടി പോവുകയാണ്. ഇനി നാളെ ഒരു ദിവസം വിശ്രമമാണ്. മറ്റന്നാൾ ആര് ജയിക്കും ആര് തോക്കുമെന്നൊക്കെ അറിയാൻ ഒരു ദിവസം മാത്രം കാത്തിരുന്നാൽ മതി. അത് മാത്രമല്ല, കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ തങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് എൽ ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ടൈറ്റ് മത്സരം തന്നെയാണ് കണ്ണൂർ കോർപ്പറേഷൻ നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പല നഗരസഭകളിലും ഇത്തവണ ഒരു ത്രികോണ പോരാട്ടം പോലെ ഉള്ള മത്സരങ്ങളൊക്കെയാണ് നടക്കുന്നത്. കാരണം ഈ തളിപ്പറമ്പ് നഗരസഭയിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ മുസ്ലിം ലീഗും സി പി എമ്മും നല്ല മത്സരത്തിലാണ്. അതോടൊപ്പം തന്നെ എൻ ഡി എയും അവരുടെ ശക്തി പല ശക്തി പ്രകടനം പലയിടത്തും നമ്മൾ കാണുകയുണ്ടായി. അതുപോലെ തന്നെ പല മുനിസിപ്പൽ നഗരസഭകളിലും ശക്തിയേറിയ മത്സരമാണ് നടക്കുന്നത്. എന്തായാലും ഇത്തവണ ആര് ജയിക്കും എന്ന് കണ്ടെത്താൻ കാണാൻ കാത്തിരിക്കേണ്ട സമയം ഒരു ദിവസം മാത്രമാണ്.
ശ്രീനി, അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ എത്രത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്?
ആ തീർച്ചയായും നേരത്തെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചു, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നമ്മൾ കേട്ടതാണ്. അത്തരത്തിലുള്ള പ്രസ്താവനകളുമായും ഇടതുപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള രതി വൈകൃതങ്ങളുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് യു ഡി എഫ് കൈക്കൊള്ളുന്നതെന്ന് എൽ ഡി എഫ് ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മാത്രമല്ല, അവരെ എല്ലാ ഗ്രാമങ്ങളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പിന്നെ ബോർഡുകളൊക്കെ വെച്ച് ഇതിനെ പ്രതിരോധിക്കുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആക്ഷേപം എൽ ഡി എഫ് ഉന്നയിക്കുമ്പോൾ ഇതിനൊക്കെ തടഞ്ഞുകൊണ്ട് തടയിട്ടുകൊണ്ട് തങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിക്കും, അത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരു ചവിട്ടുപടിയാണ് എന്നാണ് യു ഡി എഫ് കരുതുന്നത്. എന്തായാലും കഴിഞ്ഞ തവണ പോലത്തെ അത്രയ്ക്ക് എളുപ്പത്തിൽ ആർക്കും ഈ Kerala ത്തിൽ അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത്തവണ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ തവണ കണ്ടതുപോലെ തന്നെയുള്ള ഒരു മാറ്റം, വലിയൊരു മാറ്റം ഈ കണ്ണൂർ ജില്ലയിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നുമില്ല. കാരണം Kerala കോൺഗ്രസ് എം നിർണായക ശക്തിയാണ് മലയോര മേഖലയിൽ. അതുകൊണ്ട് തന്നെ മലയോരത്തിലുള്ള വോട്ടുകൾ ഏത് പക്ഷത്തേക്ക് പോകുമെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇരിക്കൂർ പോലെയുള്ള യു ഡി എഫിന്റെ മണ്ഡലങ്ങൾ മാത്രമാണ് ഒരു പ്രതീക്ഷയുള്ളത്. മറ്റുള്ള മണ്ഡലങ്ങളൊക്കെ ടൈറ്റ് മത്സരമായിരിക്കും. എന്തായാലും ഒരു ഭരണ തുടർച്ച എന്ന ഈ എൽ ഡി എഫിന്റെ ഒരു പ്രതീക്ഷ അത് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് യു ഡി എഫ് പറയുന്നത്. പിന്നെ എൻ ഡി എ എത്ര വോട്ട് പിടിക്കുമെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നു വരികയാണ്. കാരണം എൻ ഡി എക്ക് എല്ലാ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് ഇത്തവണ. അവിടെ പ്രവർത്തകരില്ലെങ്കിൽ പോലും ഒരു സ്ഥാനാർത്ഥിയെ ഒരു വാർഡിൽ നിർത്തുക എന്നുള്ള ആ നടപടിയാണ് എൻ ഡി എ കൈക്കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ എൻ ഡി എ എത്ര വോട്ട് പിടിക്കും, അത് ആർക്കാണ് ദോഷം ചെയ്യുക, കോൺഗ്രസിനാണോ സി പി എമ്മിനാണോ ദോഷം ചെയ്യുക എന്നൊക്കെയുള്ള ചില ചർച്ചകളൊക്കെ ഇങ്ങനെ നടന്നു വരികയാണ്. എന്തായാലും ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഈ നാളെ.
ശരി ശ്രീനി, കണ്ണൂർ മികച്ച രീതിയിലേക്ക് പോളിംഗ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് ശ്രീനി ആലക്കോടായിരുന്നു.